സാറേ, ഞാൻ സാറിന്റെ വീഡിയോ കണ്ട് വിളിക്കുന്നതാണ്.
ആ.
ഞാനൊരു ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിന്റെ കോഴ്സ് എടുത്ത് നിൽക്കുക.
ആ.
സാറിന്റെ ഇന്നലത്തെ വീഡിയോ.
ആ.
ഹലോ, കേൾക്കാമോ സാറേ?
ആ.
സാറിന്റെ ഇന്നലത്തെ വീഡിയോ എനിക്ക് കണ്ടപ്പോൾ കുറച്ചുകൂടെ എനിക്ക് ഹെൽപ്ഫുൾ ആയി. അതായത് ഞാൻ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് ചേർന്ന് നിൽക്കുന്നത്.
ഓ.
കുറച്ച് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് ഫീസൊക്കെ ഇളവ് കിട്ടിയപ്പോൾ ഞാൻ അവിടെ പോയി കയറി.
ആ.
അപ്പൊ അത് കഴിഞ്ഞപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞു, നീ എന്തിനാ അങ്ങനെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ പഠിക്കുന്നത്, അവിടെ അത്ര വലിയ പ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എനിക്കൊരു കുറച്ച് ഡിമോട്ടിവേഷണൽ ആയായിരുന്നു. അപ്പൊ സാറിന്റെ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോ എനിക്ക് കുറച്ചും കൂടെ ശരിയായി.
ആ.
അപ്പം ഇൻഡസ്ട്രി കോളേജ് ഗ്യാപ്പ് ഉണ്ടല്ലോ,
മോൻ്റെ പേരെന്താ പറഞ്ഞേ?
ഷുഹൈബ്,
എവിടെയാ?
ഈരാറ്റുപേട്ട,
ഈരാറ്റുപേട്ട. ഏത് കോളേജിലാണ് ഇപ്പം ചേർന്നത്?
ആ മംഗളം.
ഓക്കെ.
ആ അപ്പൊ ഇൻഡസ്ട്രി അക്കാഡമിക് ഗ്യാപ്പ് ഉണ്ടെന്ന് സാറ് പറഞ്ഞില്ലായിരുന്നോ?
ആ.
അപ്പൊ ഞാൻ സാറിപ്പോ ഹൈദരാബാദ് അല്ലേ?
അതെ.
അപ്പൊ അവിടെയായിട്ട് ബന്ധപ്പെട്ട് നെക്സ്റ്റ് വേ എന്ന് പറഞ്ഞ കമ്പനിനെ പറ്റി അറിയാം സാറിന്?
അറിയില്ല മോനെ.
ആ, അപ്പൊ ഞാൻ അതിലോട്ട് ജോയിൻ ചെയ്താലോ എന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പൊ സാറിന് അറിയാമോ എന്ന് അറിയാൻ ചോദിക്കാം.
ഇല്ല ഇല്ല.
ആ
അതിനിപ്പം എങ്ങനെയാ അതിലോട്ട് ജോയിൻ ചെയ്യുക? അത് കോഴ്സാണോ?
ആ അതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ള കോഴ്സാണെന്നാണ് അവർ പറഞ്ഞത്.
ഒന്നും പാരലലി പ്രൈവറ്റായിട്ട് കാശ് മേടിക്കുന്ന ഒരു പ്രോഗ്രാമിനും ചേരരുത്.
ശരിയുണ്ട്,
ഓൺലൈനായിട്ട് ഇഷ്ടം പോലെ ഫ്രീ കിട്ടാനുള്ള കോഴ്സുകളിൽ മാത്രം ചേരുക.
ശരി. ആ
കാരണം ഈ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം പ്രാപ്തിയുള്ള ചില കോഴ്സുകൾ തുടങ്ങുന്നവരൊക്കെ ഓൺലൈനായിട്ട് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് തൽക്കാലം കുറച്ച് പീസ് പഠിച്ചിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിച്ചിട്ട് കാശുണ്ടാക്കാൻ നടക്കുന്നവരായിരിക്കും.
ആ ആ ആ
അവരൊന്നും ഒതൻറ്റിക്കേറ്റായിട്ട് വലിയ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റാൻഡേർഡിലൊന്നും എത്തില്ല ഒരിക്കലും.
ആ
ഇഷ്ടംപോലെ free program online international famous യൂണിവേഴ്സിറ്റികളിൽ അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ? ആ
അത് പഠിക്കുക.
ആ അപ്പൊ അവരൊരു വെബിനാർ.
അവിടെയുള്ള ഫീസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തുക മാത്രമേ ചിലപ്പോൾ അവർ മേടിക്കുന്നുണ്ടാവുള്ളൂ.
ആ
അതും സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. ഒരു പ്രൈവറ്റ് കമ്പനി ചെയ്യുന്ന സർട്ടിഫിക്കറ്റിനും വാല്യൂ ഇല്ല.
ഉണ്ട്. ആ ഇല്ല. ആ
നിങ്ങൾ ചെയ്യുന്ന പ്രോഗ്രാം വെച്ചിട്ട് നാളെ മാസ്റ്റേഴ്സിന് പോകുമ്പോൾ പോലും ഈ ഒരു സർട്ടിഫിക്കറ്റ് കാണിക്കാൻ ഏതെങ്കിലും NGO free ആയിട്ട് ചെയ്യുന്ന പരിപാടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് കുഴപ്പമില്ല.
ആ
അതല്ലാത്ത ഒരു പ്രോഗ്രാമിലും ഇന്ത്യയിൽ കൊടുക്കുന്ന പല പ്രൈവറ്റ് ആയിട്ടുള്ള ഇത്തരം ട്യൂഷൻ പരിപാടികൾ വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളിൽ നടത്തുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും വിവരം ഉണ്ടാവണമെന്നില്ല.
ഇല്ല. ആ
അപ്പോൾ അതെനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഇന്ന കോഴ്സ് നല്ലതാണോ ഇന്ന കോളേജിലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ആ ഈ IITMs ഒക്കെ നടത്തുന്ന എന്തോ ഒരു വെബിനാർ ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് എനിക്ക് കോളൊക്കെ വന്നത് അവസാനം.
അല്ല, അതൊക്കെ സാധാരണ അവർ എല്ലാം ഹോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ISRO നടത്തുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ ശരിയാ.
അങ്ങനെ IIT നേരിട്ട് നടത്തുന്ന പ്രോഗ്രാമുകളും ഉണ്ട്, അതിനകത്തും ചേരാൻ വേണമെങ്കിൽ.
ആ, NPTEL അല്ലേ അതിനകത്തല്ലേ?
അതെ അതെ, ഓക്കെ,
ആ, അപ്പൊ അങ്ങനെയുള്ള കോഴ്സിനായിരിക്കും തരുന്നല്ലേ അല്ലേ?
അതെ. Don't attempt any private programs.
Sir ധൃതിയുണ്ടോ? കുറച്ച് പേരും കൂടെ ചോദിച്ചോട്ടെ?
എന്താ പറയും?
പിന്നെ അപ്പൊ Mtech പഠിക്കുന്നതാണോ എനിക്ക് കുറച്ചും കൂടെ നല്ലത്, ഗേറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ?
എന്തായാലും ഗേറ്റ് പ്രിപ്പയർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് Mtech വേണോ ജോലി കിട്ടുമോ എന്നുള്ളത്, ജോലി കിട്ടിയില്ലെങ്കിൽ Mtechന് പോവാം.
ഓ ആ,
അതിപ്പോഴേ തീരുമാനിക്കേണ്ട കാര്യമല്ല. ആ സമയത്ത് നമുക്ക് രണ്ട് വഴികൾ കാണുമ്പോൾ ഏത് വഴി ഇതാണോ അതാണോ നല്ലത് നോക്കുക. എവിടെയാ ജോലി കിട്ടുന്നത്? 4 കൊല്ലം കഴിഞ്ഞിട്ട് ലോകം എന്താവും ഇപ്പോഴേ നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല. ആ
ഓക്കെ, അതുകൊണ്ട് നല്ലപോലെ പഠിക്കുക, എല്ലാ എൻട്രൻസ് എക്സാമും എഴുതുക, എല്ലാ കോമ്പറ്റിറ്റീവ് എക്സാംസിനും അറ്റംപ്റ്റ് ചെയ്യുക, എല്ലാ ജോലിക്കും ട്രൈ ചെയ്യുക. എന്നിട്ട് കിട്ടുന്ന ജോലികൾ നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ ആ ജോലിയുടെ മെറിറ്റ് അനുസരിച്ചിട്ട് ഹയർ സ്റ്റഡീസിന് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.
ആ സാർ, നമുക്ക് വിത്തൗട്ട് കോച്ചിങ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുമോ ഗേറ്റ് ഒക്കെ?
ഈ കോച്ചിങ് എന്ന് പറയുന്ന തട്ടിപ്പ് പരിപാടിയെ ലോകത്ത് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ,
മാഷന്മാർ വിവരമില്ലാത്തവരും ഏതെങ്കിലും പ്രൈവറ്റായിട്ട് പഠിപ്പിക്കുന്നവർക്ക് മാത്രമേ വിവരമുള്ളൂ എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
കോച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പഠിപ്പിക്കുന്ന സിലബസ് ഒന്നും കൂടി രണ്ടാമതും പഠിപ്പിക്കുന്ന ട്യൂഷൻ സെൻ്ററുകൾക്ക് എന്താ അർത്ഥമുള്ളത്?
ആ, നമ്മൾ സ്വന്തമായിട്ട് കുറെ ഏ
ഓക്കെ, അപ്പം ഞാനതിന് ഡെഡ്ലി എഗെയിൻസ്റ്റ് ആണ്. ഓക്കെ, അതിന് ഡെഡ്ലി എഗെയിൻസ്റ്റ് ആണ്. കുറച്ച് ഡയറക്ഷൻസ് ഒക്കെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കോച്ചിങ്, ട്രെയിനിങ് ഈ വാക്കുകളൊന്നും എൻ്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്തതാ മോനെ.
ആ ഇല്ല. ആ,
ഓക്കെ,
സാറിന്റെ മെന്ററിങ് ഇടയ്ക്കിടയ്ക്ക് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അത് ഇയാളുടെ മെറിറ്റും ഇയാളുടെ കോണ്ടാക്റ്റും ഇയാളുടെ അപ്ഡേറ്റ്സും മോൻ എത്ര ഞാൻ പറഞ്ഞാൽ കേൾക്കണ്ടെന്നൊക്കെ അനുസരിച്ചിട്ടായിരിക്കും.
ആ
ഓക്കെ, ഉണ്ടാവും, don't worry.
ആ ആ എന്തായാലും sir എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Okay,
അതുകൊണ്ടാണ്. കാരണം ഞാൻ ഒരു കുറച്ച് 2-3 മാസം മുമ്പ് ഞാൻ ഇങ്ങനെ സാറിന്റെ വീഡിയോ കണ്ടില്ല, അതാണ് എനിക്ക് താമസമായി പോയത് വിളിക്കാൻ.
എന്നിട്ട് അതിനകത്ത് കമൻറ്റ് ചെയ്തു വരുന്നോ മോൻ?
കമന്റ് ഇല്ല, ഞാൻ ചെയ്തോളാം കമന്റ്.
ആ, എപ്പോഴും ഒന്ന് കാണുന്ന സമയത്ത് കമൻറ്റ് ചെയ്യുക, ഇത് കഴിഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കുക. ഓക്കെ, ആ നമ്പറിൽ ഞാൻ സാധാരണ കൊടുക്കുന്ന നമ്പർ വാട്സപ്പ് ഉണ്ടാവില്ലേ?
ഈ നമ്പറിൽ തന്നെയാണോ? ഇപ്പൊ ഞാൻ വിളിച്ച നമ്പറില്ലേ?
അതെ, ഇതേ നമ്പറിൽ തന്നെയാണ് വാട്സപ്പ് ഉള്ളത്.
ആ,
ഓക്കെ,
അല്ലാതെ ഞാൻ വേറെ 2-3 ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടേ അപ്പൊ അവര് അപ്പോയിന്റ്മെന്റ് എടുക്കണം, സംസാരിക്കണമെങ്കിൽ ഫീസ് കൊടുക്കണം, അങ്ങനെയൊക്കെ
അല്ല, അവരൊക്കെ കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. DrTPSന് അങ്ങനെ ദാരിദ്ര്യമില്ല.
വേണ്ടി. ആ
എനിക്ക് നല്ല മക്കളുണ്ട്.
ആ
നാളെ മോനും നല്ല പോലെ പഠിച്ച് വലിയ ഉദ്യോഗസ്ഥനാകുമ്പോൾ എൻ്റെ മക്കളിൽ ഒരാളാവില്ലേ?
ആ
ആവോ ഇല്ലയോ?
ആ അത് തീർച്ചയായിട്ടും സാറേ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു.
ആ, അങ്ങനെയുള്ള എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ സഹായിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ നല്ല പിള്ളേർ എനിക്കുണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ ഓരോരാളും ആവശ്യങ്ങൾ ഇങ്ങോട്ട് പറയുമ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ കൈ നീട്ടേണ്ട കാര്യമില്ലല്ലോ എനിക്ക്.
ഇല്ല ഇല്ല.
അത്ര ദാരിദ്ര്യം വന്നിട്ടില്ല. ഓക്കെ, ഞാൻ സോഷ്യൽ സർവീസ് ചെയ്യുന്ന ഒരാളാ മോനെ.
ഇല്ല. ആ. ആ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
അതെ.
സാറ് പിന്നെ എൻ്റെ പെങ്ങള്
ആ,
ഡിസൈനിങ് കോഴ്സിന് ചേരണമെന്ന് ആഗ്രഹം പറഞ്ഞ് നിൽക്കുവാണ്.
ഇപ്പം എന്താ പഠിക്കണേ?
ഇപ്പൊ പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ, ഏത് സ്കൂളിലാണ് പഠിക്കണേ? നിങ്ങൾ രണ്ടാളും എവിടെയാണ് പഠിച്ചേ?
നാഷണൽ, ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ തന്നെയാണ്.
ഈരാറ്റുപേട്ടയാണ്. നമുക്ക് എപ്പോഴെങ്കിലും കാണാം.
ആ ആ, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലാണ്.
ഓക്കെ, ഡിസൈനിങ്ങിനെന്ന് പറഞ്ഞാൽ NIFTയിലൊക്കെ പോവുകയാണെങ്കിൽ നല്ലതാണ്.
അപ്പം NID ആണ് പുള്ളിക്കാരി നോക്കുന്നത്.
അതെ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിങ്ങിലൊക്കെ എൻട്രൻസ് എക്സാം എഴുതുക, പാസ്സാവുക, പോവുക.
അതിനെന്താ സിലബസ് അങ്ങനെ കാര്യം അറിയുമോ കൂടുതലായിട്ട് നോക്കേണ്ടത്?
അതൊക്കെ നെറ്റിൽ പോയി തപ്പി നോക്കിക്കഴിഞ്ഞാൽ പഴയ ക്വസ്റ്റ്യൻ പേപ്പറും ഗൈഡുകളും ബുക്കുകളും ഒക്കെ കിട്ടും.
ആ, കിട്ടും. സ്വന്തമായിട്ടൊന്ന് പഠിച്ചാൽ മതി അല്ലേ?
സ്വന്തമായിട്ടിരുന്ന് പ്രിപ്പയർ ചെയ്യുക.
ആ, സാർ എന്തെങ്കിലും ഇത് കൊടുക്കാണ്ടോ ഒരു?
ആ സമയത്ത് അതിൻ്റെ സിലബസ് എടുക്കുക, ഒരു ദിവസം ഒരു ജി മീറ്റ് വിളിക്കുക, കൂടെ ഇരിക്കുക, പഠിക്കുക.
ആ
ഞാനുണ്ടാവും.
ആ, ഓക്കെ.
ആ ബുക്ക് എടുക്കുക, സിലബസ് എടുക്കുക, ഓപ്പൺ ചെയ്യുക, വായിക്കുക, എന്നിട്ട് എന്നോട് സംശയങ്ങൾ അപ്പപ്പം ചോദിക്കുക.
ആ
അതൊക്കെ ഞാൻ പടപടാന്ന് പറഞ്ഞുതരാം.
ആ, ഓക്കെ. സംശയമുണ്ടോ അപ്പോൾ അല്ലേ?
ഓ
ഓക്കെ, അപ്പം ഞാൻ മെസ്സേജ് ഇടാം സാറിന്.
ശരി,
Okay, thank you sir.
all the best, God bless you.
അപ്പം ഞാൻ അതിനകത്ത് ജോയിൻ ചെയ്യാത്ത നല്ലതെന്നല്ലേ സാർ പറഞ്ഞത്?
ഞാൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്യില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ
ഓക്കെ,
ആ, ഓക്കെ, thank you.
ശരി ശരി.